Guys, welcome back to my new vlog. ഇതിപ്പോൾ നമ്മൾ വിചാരിച്ചിട്ടുള്ളില്ല നട്ടുച്ചയ്ക്ക് മഴ പെയ്യുന്നു. ഇതൊക്കെ ജിമി ജിമി വിചാരിച്ചു നട്ടുച്ചയ്ക്ക് മഴ പെയ്യുന്നു. പിടിച്ച് കൊന്നളയും. എന്നിട്ട് മഴ പെയ്ത് ഞാൻ കണ്ട, എന്നിട്ട് ഞാൻ മഴ പെയ്തത് കണ്ട പിടിച്ച് അമർത്തിക്കളയും എടാ. പക്ഷേ വൈകുന്നേരം ആകുമ്പോൾ മഴ പോയാലേ. ഒന്നാമത് ജലദോഷ, ഒന്നാമത് ജലദോഷം കൊണ്ട് ജലദോഷം മാറി കുറച്ച് ദിവസമായി, ഒരാഴ്ചയായിട്ട് മാറിയില്ല. കുറച്ച് എന്തായാലും മാറിയിരിക്കും. തോന്നിയതെല്ലാം മഴയൊക്കെ വരും. ഇന്നലെ രാവിലെ പെയ്ത് തോന്നുന്നു പെയ്തോന്നു. ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് പെയ്യുന്നതാ. അപ്പോൾ വൈകുന്നേരം എന്താ അവസ്ഥ അറിയാം? വൈകുന്നേരം ആയിരിക്കും ചിലപ്പോൾ പെയ്തുണ്ടാവുക. കാരണം അങ്ങനെ ആഹാ എങ്ങോട്ടാ മോൻ കയറിപ്പോണേ? കഴിക്കോ കഴിക്കോ, നിന്നെപ്പ ശരിയായി തരാ. ഇങ്ങോട്ട് ഇങ്ങോട്ടാ, ഇവിടെ വാ മുത്തേ. നിക്ക. നൂലുകൊണ്ട് അതിനെ കെട്ടി മുറിക്കാലോ, ഇതിൽ തൂക്കി. ആ അതാണ് ഞാൻ കെട്ടി മുറുക്കിയിട്ടേ ഇപ്പൊ കാണിച്ചതാ. അത് കൈ പിടിക്കുമ്പോ എന്തോ പോലെ ഞാൻ ഇങ്ങോട്ട് കുടഞ്ഞളഞ്ഞു. വേറെ കയറി ഞാൻ ഇങ്ങനെ കുടഞ്ഞടക്കി എന്നെ കാണുന്നില്ല. ബെഡുമായ കഴിഞ്ഞ്. അതാ ശ്ശേ.
അതിനെ പിടിക്കുമ്പോൾ കുട്ടികളോ. ഇനിയിപ്പോൾ വൈകുന്നേരം മഴ എന്തോ ഉണ്ടോ എന്തോ അറിയില്ല, നോക്കി നോക്കാം നമുക്ക്. വൈകുന്നേരം ആവട്ടെ. വൈകുന്നേരം ഇപ്പോൾ മഴയ്ക്ക് നല്ല കുറവുണ്ട്. അവിടുത്തെ സാധ്യത, അവിടുത്തെ പ്രകൃതി ഭംഗിയായ സ്ഥലം നോക്കൂ. സ്ഥലമല്ല, ആകാശം. ആഹാ ആഹാ ഐഷ്. ഐഷ്. ആഹാ, എന്ത് മനോഹരം, എന്ത് മനോഹരം. കേട്ടോ വണ്ടി കേട്ടോ. ഇനിയിപ്പോൾ തണുത്ത് തരണല്ലോ. ഉണ്ണിയും കൂട്ടിയിട്ട് ഇറച്ചി പിടിക്കാൻ പോട്ടെ. വേറെ കാര്യമൊന്നും ഉണ്ടായില്ല, പിന്നെ ഇറച്ചി. ഏത് ദിവസമോ ഏത് ദിവസമോ ആ ഏതോ ഒരു ദിവസം. ആ ഉണ്ണീനെ വിളിച്ചു നോക്കട്ടെ. അയ്യോ, എനിക്ക് ജലദോഷമുണ്ടോ? ഇപ്പൊ ചന്ദനത്തിരിയാണല്ലോ മണക്കണേ. ആൾക്കാർ എന്തോ ഒരു പരിപാടിയാ. ആ എന്താ ചാക്കിൽ കൂട്ടിയിട്ട് അറിയാം ഉണ്ണിയെ? ആ എന്താ മനസ്സിലായില്ലല്ലോ. ആ എന്താ അറിയോ? ആ എന്താ അറിയോ?
അതറിയോ? ഏ, അറിയില്ല. ഇറച്ചി മേടിച്ചിട്ടുണ്ട് കേട്ടോ, ഇറച്ചി മേടിച്ചിട്ടുണ്ട്. ഞാൻ വെച്ച് തുറക്കൂലാണ്. പിന്നെ പോയപ്പോൾ മനസ്സിലായത് അവിടെ എപ്പോഴും അടയ്ക്കൂല. അവിടെ ഉണ്ട്. ഇപ്പൊ നമ്മൾ പോണ വഴി നിങ്ങൾ കണ്ടോക്ക് കേട്ടോ. ഇവിടെ ഒന്നും വീടൊന്നുമില്ല, കുറേ പോണം അങ്ങോട്ട്. ഇത് കൂടെ ഇങ്ങനെ പോണം. നമ്മൾ വന്നത് അത് കൂടെ. കറി കറി. ഏ ഏ ഏ ഏ ഏ ഏ ഏ ചിക്കൻ ചിക്കൻ. അടിക്ക് അടി അടി. ഏ ഏ.
പോകത്ത് അതൊക്കെ തന്ന് ഒരു കുപ്പി മരുന്ന്.
ആ, പുറത്ത് മഴയാ.
മോനെ, കറിയിൽ ഉപ്പുണ്ടോക്കിക്കോ. നിന്റെ പാകം നോക്കി ഉപ്പിട്ടോ.
ഉപ്പിടാനാ?
നോക്കി നോക്കാതെ പാകം നോക്കി നോക്ക്.
കയ്യിലിട ഇനി കുറച്ച് ഇടേ. ആ.
കൈ പൊള്ളു.
ആ, ഇത് മതി.
ഏ. ആര്, ഡോക്ടറോ?
ഈ ഉപ്പ് പെർഫെക്റ്റാ.
എണ്ണ ചൂടായിട്ടില്ല.
എന്നാ കൊഞ്ചം പിടിച്ചോ. പോലെ കയ്യിലെടുത്ത് വെച്ചല്ലോ.
ആ ആ ആ. വാവേ.
എടുത്തിട്ട് ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കാൻ.
കുട്ടി എന്താ?
കുറച്ചുകൂടി ചോറ് കഴിക്കും.
സുർക്ക കഴിഞ്ഞു.
കുട്ടി എന്താക്ക? അമ്മേനെ കാണാൻ വരുന്നില്ലല്ലോ.
അങ്ങോട്ടല്ല.
അമ്മായിനെ കാണാൻ വരുന്നില്ലല്ലോ. എന്താ വരാത്ത അമ്മായിനെ കാണാൻ? കുട്ടി അമ്മായിനെ കാണാൻ എന്താ വരാത്തെ? കുട്ടിയില്ലേ? പപ്പട കച്ചോ കിച്ചോ.
ഏ ഏ ഏ.
ഹലോ ഹലോ.
താട്ട്.
കലോ കലോ.
ഇത് എണ്ണ ചൂടായിട്ടില്ലല്ലോ. എന്താ ഇങ്ങനെയൊക്കെ? ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ?
പപ്പടമാണോ അത്? എന്തോ. പിന്നെ ഒരു പ്ലേറ്റ് എടുക്ക്. എന്നാ ഇത് ഫസ്റ്റ് ഇത് നിനക്ക്, വാടിയ പപ്പടം നിനക്ക്.
അപ്പൊ അത് മറിച്ചിടാ.
മറിച്ചിടാ. ഞാൻ എന്തൊക്കെ വായിക്കണേ. എണ്ണ പോലും ചൂടായിട്ടില്ല. ആ തീ കത്തിച്ച.
ചിക്കൻ്റെ.
ചോറ് കഴിക്കാൻ പോവാണ് ഗൈസ്. ആഹാ, അയ്യോ, ചിക്കൻ പപ്പടം, ആ ഉള്ളി സുർക്ക വിനാഗിരിയിലിട്ട്, ആഹാ ഏതാ സാധനം, ആഹാ. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ ബ്ലോഗ് ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നാളെ അടുത്ത ബ്ലോഗായിട്ട് നാളെ കാണാം. ടാറ്റ. ഇപ്പോൾ ഇനിയിപ്പോൾ എന്താ ചെയ്യുക?